അകത്ത് എന്തോ ഒരു കറിയുണ്ട് കേട്ടാ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ മൈസൂരാണുള്ളത്. കുറേ നാളുകൾക്ക് മുന്നേ നമ്മൾ what I ate in Bangalore ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ മൈസൂരിൽ നിന്ന് എന്തൊക്കെയാണ് കഴിക്കാൻ പോണേന്നാണ് കാണിക്കാൻ പോണത്. So guys, let's get the video. ഞാനിങ്ങനെ ഇവിടെ മൈസൂരത്തെ ഫുഡൊക്കെ ഇങ്ങനെ കുറേ നോക്കിയായിരുന്നു കേട്ടോ. ഇങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ രാവിലെ breakfast non veg breakfast കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ല sorry guys, sorry sorry, veg breakfast കഴിക്കാൻ വേണ്ടിയിട്ട് ഓൾഡ് വിനായക മൈലാരി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ദോശ കഴിക്കാൻ വേണ്ടി, അവിടെ ദോശ ഇഡ്ഡലിയൊക്കെയാണ് സ്പെഷ്യൽ എന്ന് പറയാനുണ്ട്. അപ്പം നമ്മൾ ദോശയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണത്. എനിക്ക് വീട്ടിൽ നിന്നൊരു മോചനം ഇല്ല. വീട്ടിലും ദോശ, ഇവിടെയും ദോശ. പക്ഷേ ഇവിടുത്തെ ദോശ ഭയങ്കര സ്പെഷ്യൽ എന്നാണ് പറയണത്. സോ ഗൈസ്, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഗൈസ്, ഇങ്ങനെ ഇലയിലൊരു വലിയ ട്രേയിൽ ചേട്ടൻ ഇങ്ങനെ ദോശ മടക്കി മടക്കി കൊണ്ടുവരുന്നുണ്ട്. അതെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിന്റെ മണ്ടയിൽ നല്ല ബട്ടർ വെച്ചിട്ടുണ്ട്, നല്ല മണമുണ്ട് അതിന്റെ. ഗൈസ്, ഇപ്പം നമ്മൾ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ടീ കോഫി ഒന്നുമില്ല, ഇവിടെ ഉള്ളി മിനറൽ വാട്ടർ. താഴെ മറ്റേ കുഞ്ഞ് നമ്മളെ ചെറിയ പണ്ടത്തെ ചായക്കട ഉണ്ടല്ലോ, അത് കണക്ക് സെറ്റപ്പ് താഴെ ഉണ്ട്. അവിടെയാണെങ്കിൽ ചായയൊക്കെ ഉണ്ടെന്ന്. ഇതിപ്പോൾ ശനി ഞായർ മാത്രമേ ഇവിടെ തുറക്കുള്ളൂ. ഗൈസ്, ദോശ വന്ന്. Thanks അണ്ണ. പുറത്ത് ദാ ബട്ടർ, അകത്ത് എന്തോ ഒരു കറിയുണ്ട് കേട്ടാ, മസാലേ. നല്ല കൊള്ളാല്ലേ? ഇനി ഇതിന്റെ ഉള്ളിലുള്ള മസാല കഴിച്ച് നോക്കാമേ. ഭയങ്കര ഉള്ളിയാണേ, ഉള്ളി എന്തോ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ്, നല്ല മസാല. ഭയങ്കര ഫ്ലഫി, പുറത്ത് നല്ല ക്രിസ്പി, അകത്ത് നല്ല ഫ്ലഫി ആയിട്ടുള്ള ദോശ. കൊള്ളാം ഗൈസ്. ഇനി ഫുള്ള് കഴിക്കട്ടെ.
ഒരു ദോശ കൂടെ കഴിക്കാൻ കഴിച്ചു. നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ട് ആ ബട്ടറേ. കഴിച്ച് നിങ്ങൾ വരുമ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് ഈ ദോശ, കാരണം സൂപ്പർ. ഇങ്ങനെയുണ്ട് നിവിൻ ചേട്ടാ? എല്ലാവരും അഭിപ്രായം അടിപൊളി.
എല്ലാരും ഒരേ സ്വരത്തിൽ പറയും.
3.
അടിപൊളി.
ഒരു ദോശക്ക് എവളോ? 55. ഗൈസ്, അടിപൊളി ദോശയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ദോശയ്ക്ക് 55 രൂപയാണ് ഗൈസ് റേറ്റ്. ചായ ഒന്നുമില്ല. ചായണെങ്കിൽ താഴെ അവരുടെ ചെറിയ ചായക്കട കണക്കതുണ്ട്, അവിടെ പോയി കഴിക്കണം. നൈസായിരുന്നു. ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോകാം. ഇപ്പം നമ്മൾ സർബത്ത്, ഇവിടുത്തെ ഫേമസ് ആയിട്ടൊരു സർബത്ത് കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അലി കോർണർ എന്നാണ് ഷോപ്പിന്റെ പേര്. സർബത്തിന്റെ പേര് ബോംബെ സർബത്ത്. അത് കുടിക്കാനാണ്. 3 സർബത്ത് പറഞ്ഞാൽ നമ്മൾ 7 പേർ കൂടെ 3 സർബത്ത്. Let's try. Guys, Appu ആദ്യം ട്രൈ ചെയ്യും. അപ്പു ആദ്യം ട്രൈ ചെയ്യും. ചുമ്മാ അതിനെ ട്രൈ ചെയ്യും.
ഫ്ലോ അങ്ങ് പോയി.
സത്യം പറ, കൊള്ളൂലേടാ? കൊള്ളൂലെന്ന് ഗൈസ്, കൊള്ളൂലെന്ന്.
നോക്കട്ടെ, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, അടുത്ത അജൻ.
എന്റെ ടേസ്റ്റ് അല്ലേ.
കൊള്ളാം. സേമിയ പായസത്തിന് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു തരും പോലെ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
സേമിയ പായസം.
ഗൈസ്, ഇത് ഭയങ്കര കിടിലൻ സാധനമൊന്നുമല്ല. ഞാൻ ഇത്തിരി ടേസ്റ്റ് ഉള്ളൂ, കാരണം എനിക്ക് മധുരം കഴിക്കാൻ വയ്യ, ഡയറ്റാണ്.
മിൽക്ക് മെയ്ഡ്, മാംഗോ, സേമിയം, കസ്കസ്, പിന്നെ എന്തോ ഒരു ഇത് വെള്ള സാധനം, ഇതല്ലേ ഇത് എന്തോ
ആ മാംഗോരെ പൾപ്പല്ലേ? ആ, വെള്ളം എന്തോന്ന് ഐസ്ക്രീം,
അതാണ് ഐസ്ക്രീം അല്ല, അത് ബദാമിന്റെ കൗക്കോ എന്ന് പറഞ്ഞത്.
ഐസ്ക്രീം എന്തോ. അതാണ് കൊള്ളൂലാത്ത. പക്ഷെ അത് കൊള്ളൂല.
ബദാമിന്റെ കൗക്കോയാ.
കൗക്കോ എന്നാണ് പറഞ്ഞത്, എനിക്ക് അറിഞ്ഞൂടാ. ബദാമിന്റെ കൗക്കോ.
എങ്ങനെയുണ്ട്?
10-ന് 4.
ഞാൻ 5.5 കൊടുക്കും.
ഗൈസ്, ഞാൻ കഴിക്കാത്തത് വേറെ ഒന്നുമല്ല, എനിക്ക് ഡയറ്റാണ്. ഷുഗർ എനിക്ക് സീനാവും, പീരീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, ഒരുപാടൊക്കെ എടുത്താൽ പിന്നെ, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്.
രണ്ടെണ്ണം പറഞ്ഞാൽ മതി. എല്ലാവർക്കും ഓരോന്നിട്ട് പറഞ്ഞിരുന്നെങ്കിലോ.
ഗൈസ്, ഉച്ചയ്ക്ക് നമ്മൾ റൂമിൽ വാങ്ങിച്ചു കേട്ടോ ഫുഡ്. ഇതിവിടെ തെലുങ്കു തെഗു അല്ല തെഗു മെസ്സ് എന്ന് പറയുന്ന ഒരു മെസ്സിലെ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള മെസ്സിലെ ഗീ റൈസും മട്ടൻ കീമയുമാണ് വാങ്ങിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട് അപ്പു? കൊള്ളൂല, കൊള്ളൂലല്ല, കൊള്ളൂല.
ഗ്രേവി തേങ്ങ അരച്ച് കൊടുത്തൊരു ഗ്രേവി അല്ലേ?
ഈ മട്ടൻ കീമ കൊള്ളാം അല്ലേ?
ഗൈസ്, ഇത് അത്ര ഭയങ്കര വേർത്തൊന്നുമല്ല. അവിടെ ഇനി വേറെ എന്തൊക്കെ ഉണ്ടെന്ന് പറയാണ്. പക്ഷെ ഞാനിത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വെച്ചാൽ ട്രൈ ചെയ്യും. ഇന്ന് എല്ലാവരും എവിടെ കൊണ്ടുവരുന്നേ ഇത് കഴിക്കാൻ? ഞാനും അക്ഷയും കൂടെ എൻ്റെ തലേ കൊണ്ടുപോയില്ല.
എനിക്ക് വയറുവേദന ആയതുകൊണ്ട് പോവാം.
കൊള്ളാം ഗൈസ്, കുഴപ്പമില്ല. പക്ഷെ ഇത് മസ്റ്റ് ട്രൈ അല്ല കേട്ടോ. ബൈ. വിഷമം കാരണം ഒന്നും പറയാൻ വയ്യ. ഗൈസ്, നമ്മളെ മറ്റേ മട്ടൻ കീമയും തെഗു മെസ്സിലെ ഫുഡും ഇഷ്ടപ്പെട്ടില്ല. കാരണം ആരും അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പം വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് എല്ലാവരും കൂടെ ഒറ്റ സ്വരത്തിൽ ഡൊമിനോസിൽ നിന്ന് പിസ്സ ഓർഡർ ചെയ്ത് ഗൈസ്, എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. സോ കഴിച്ചാലേ? ഞാൻ ഡയറ്റാണ്, എനിക്ക് ചീസ് കഴിച്ചൂടെ. പക്ഷേ ഇത് കണ്ടപ്പം കൊതി. കഴിയടാ അർജുനെ. എങ്ങനെയുണ്ടോ ആളു? ഗായ്സ്, നമ്മൾ സ്ഥലമൊക്കെ കാണാൻ പോയി. അപ്പൊ രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷം എല്ലിൻ്റെ ഇടയിൽ കൊത്തി എനിക്ക് നമുക്ക് പറയാം നമുക്ക് ചാറ്റ് കഴിക്കാൻ പോയാലെന്ന്. അപ്പോഴത്തേക്ക് ഇവരെല്ലാരും വന്നു എൻ്റെ കൂടെ ചരി. പക്ഷെ നമ്മളിവിടെ അടുത്ത് വേറൊരു ഭയങ്കര റിവ്യൂ ഉള്ളതൊരു പതക്ക എന്ന് പറഞ്ഞൊരു പത്താക്ക.
പതക്ക.
അവിടെ 10:30 ആയപ്പോഴ അടച്ചപ്പം തൊട്ടടുത്ത് തന്നെ വേറൊരു ഷോപ്പിൽ നമ്മൾ ചാറ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. പോവാം ഗായ്സ്.
ദ്വാരക തീർത്ത.
ഇല്ല.
ദ്വാരക തീർത്ത കടയുടെ പേര്.
എവിടെ? ദ്വാരക തീർത്ത.
അത് തീർത്ത.
തമ്പുരാൻ അറിയാം ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ. ഓ തന്നെ ദ്വാരക തീർത്ഥ.
സീരിയസ് ആയിട്ട് പറഞ്ഞ ദ്വാരക തീർത്ത.
ഓക്കെ, എനിക്ക് കഴിക്കാനില്ല.
ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ ഗൈസ്.
ഓക്കെ, അപ്പൊ ദ്വാരക തീർത്ഥയില് നമ്മള് ചാറ്റ് കഴിക്കാൻ പോവാണ്.
കന്നഡ അറിയാന്നുള്ളവർ.
അയ്യോ ഞാൻ
ഹായ്. ഓ, സ്നേഹം കൂടി കമന്നടിച്ചപ്പോ വീഴുമെന്ന് തോന്നുന്നു. അയ്യോ, പെട്ടെന്നാണ്.
അമ്മേ പോട്ടാ അമ്മ ഓടാൻ പറ്റി റൂഡടാ. ഞാൻ പാനിപൂരി കഴിക്കും. നിനക്ക് എന്ത് വേണം?
എനിക്കും പാനിപൂരി മതി.
നിനക്കാ
പാനിപൂരി.
ദഹിപൂരി ഉണ്ട്.
നീ ഒരെണ്ണം വാങ്ങും.
ആ, ദഹിപൂരി നോക്കാം. ദഹിപൂരിയാണ് നൈസ്.
ദഹിപൂരി സൂപ്പറാണ്.
ദഹിപൂരി ട്രൈ ചെയ്യൂ.
എനിക്ക് കൊതിയാവണ കഴിക്കാൻ. ഇത് പാനിപൂരി അല്ല, ഇതല്ലേ പാനിപൂരിരാ? ഇത് മറ്റേ ഇങ്ങനെ പൊടിച്ചുണ്ടല്ലേ
ഏത്? ഇത് പാനിപൂരി.
തന്നെ.
അത് ഇത് എന്താന്ന് തോന്നുന്നു.
കൊതിയാവണം. ചേട്ടാ ദഹിപൂരി ഉണ്ടോ? എന്താ മലയാളിയാ?
కొంచెం కొంచెం.
അറിയാമോ? വേറെന്തോ പൂരിയുണ്ട്?
മസാല പൂരി ഉണ്ട്, പാനിപൂരി ഉണ്ട്, ഭേൽപൂരി, ദഹിപൂരി, സേവ് പൂരി ഉണ്ട്, സുക്ക പൂരി.
ആ എന്തൊരു
സുക്ക ഡ്രൈ പൂരി.
പൂരി. നിനക്ക് ഒരു ദഹിപൂരി അറിയട്ടാ?
ഏ?
ദഹിപൂരി ഒരു ദഹിപൂരി, ഒരു പാനിപൂരി.
ആ, എനിക്കൊരു ദഹിപൂരി.
ദഹിപൂരി ഒരു പാനിപൂരി.
ഒരു പാനിപൂരി എത്ര എണ്ണം കാണും?
7 പീസ്.
ആ ഓക്കെ ഗൈസ്, ഒരു ദഹിപൂരി, ഒരു പാനിപൂരി. ഒരു പാനിപൂരി 80 പീസസ്. ദഹിപൂരിയില 7 പീസസ്.
ദഹിപൂരി 7 പീസ് ഉണ്ട്.
പുള്ളി മലയാളിയാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്. അല്ല, മലയാളിയല്ല, കുറച്ച് കുറച്ച് മലയാളം അറിയാം.
മലയാളം അറിയാന്ന്.
കുറച്ച് കുറച്ച് മതി. അത് മാനന്തവാടി ഉണ്ടല്ല, അവിടെ ഉണ്ട്.
ആ, അവിടെ ഉണ്ടായിരുന്നു, കേരളത്തിൽ ഉണ്ടായിരുന്നോ?
അവിടെ ബണ്ടി ഉണ്ട് ഉണ്ട് ഇത് സെയിം വണ്ടി.
ആ, ഓ, അവിടെ ഉണ്ടായിരുന്നു.
ആ, അതെ, കാരപ്പുറം ഉണ്ടല്ല.
എവിടെയേട്ടാ?
മാനന്തവാടി.
എവിടെ?
മാനന്തവാടി.
മാനന്തവാടി.
ആ,
മാനന്തവാടി, വയനാട്.
വയനാട്, വയനാട്.
ആ, വയനാട് മാനന്തവാടി.
വയനാട് മാനന്തവാടിയില് ചേട്ടൻ ഇതേപോലത്തെ കട ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ ഇല്ലേ?
ഇവിടെ ഉണ്ട്.
ചേട്ടാ, ഈ ഷോപ്പിന്റെ പേരെന്തോന്ന്?
ഷോപ്പ്.
ഷോപ്പിന്റെ പേര്
പേര് ദ്വാരക തീർത്ഥ.
വായിക്കറിയാല്ലേ?
ഞാൻ പഠിച്ചിരുന്നു. ഞാൻ ബസ്സിൽ വന്നപ്പോ ഞാൻ അക്ഷരമാല പഠിച്ചു.
ചുമ്മാ.
ഓ, കന്നഡ.
സൈക്കോ.
കന്നഡ നമ്മ കന്നഡ വായിക്കാൻ പഠിക്കണം.
ചേട്ടാ, ജ്യൂസ് ഉണ്ടോ?
ജ്യൂസ് ഉണ്ട്.
ജ്യൂസ് വേണോ?
ജ്യൂസ് വേണം.
ഏതൊക്കെ ജ്യൂസ് ഉണ്ട്?
ജ്യൂസ് വാട്ടർ മെലൺ ഉണ്ട്, pineapple, orange, apple.
മൂന്ന് പൈനാപ്പിൾ.
ആ,
മൂന്ന് pineapple without sugar.
Without sugar.
ആ,
പ്യൂർ ഐസ് വേണം.
Ice വേട്ടാ?
ഐസ് വേണ്ട, ഒന്നിൽ വേണ്ട.
ಒಂದು
ബാക്കി രണ്ടിലും ഐസ് വേണം. പ്യുവറേ ചേട്ടാ? സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണേ ചേട്ടാ, മലയാളികളാണ്.
അതെന്താ മലയാളിക്ക് കൊമ്പുണ്ടോ?
ചേട്ടാ, ഇവിടെ നിന്ന് ചാമുണ്ടി ഹിൽ എത്ര ദൂരമുണ്ട്?
ಚಾಮುಂಡಿ 10 kilometre.
10 kilometre. എനിക്ക് കട്ടക്കൊതി, എനിക്ക് വയറ് വെള്ളം ഊറുന്നു.
എനിക്ക് അത്ര കൊതിയില്ല. കഴിച്ചാൽ മതി, അത്ര ഉള്ളൂ.
ഉണ്ടല്ലോ, അതിപ്പോ ക്യാമറ ഓൺ ആക്കിയിട്ട് അല്ലെങ്കിൽ ഇവന് ഭയങ്കര കട്ടക്കൊതിയാണ്.
അല്ലല്ല,
യവന് നിനക്കല്ലേ?
എനിക്ക് ചാറ്റിന് വലിയ കൊതിയൊന്നുമില്ല. ഞാൻ എപ്പോഴും ഭയങ്കര ആർക്കും ഞാൻ കുടിക്കില്ല.
I have RP for chat. നമ്മളാ പാനിപൂരി റെഡി. ഇനി നമുക്ക് പാനിപൂരി കഴിക്കാം. കഴിക്കട്ടെ ഞാൻ?
ആ, കഴി.
കൊള്ളാം.
കൊള്ളാമോ?
പുളി കുറച്ച് വേണം.
എരിവാണ്.
പുളി പുളി.
അതവരിനി ഉണ്ടാക്കി തരൂല. അവര് ഇതിൽ റെസിപ്പിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ.
അല്ല, പുളിയില്ല. പറ.
കുഴപ്പമില്ല.
കൊള്ളാം, പക്ഷെ പുളി കുറവ്.
പുളിയില്ല ഇത്.
ആ, പുളി അതാണ്.
പുളി.
ഭയങ്കര ഇട്ടുണ്ടല്ലോ. പൊരി. പുളി ഒഴിച്ചപ്പോ പൊരി. പുളി ഒഴിച്ചപ്പോ ചേട്ടനെ കുറച്ച് പൊരി ഉണ്ട്. അതൊന്നും
എന്തായാലും കഴിയും.
ക്രീം വേണം കേട്ടാ.
സെറ്റ്.
അങ്ങനെ ദഹിപൂരിയും കഴിച്ച് പാനിപൂരിയും കഴിച്ച് ഒരു പൈനാപ്പിൾ ജ്യൂസ്. മധുരം ഇടാണ്ടെന്ന് ചേട്ടൻ നല്ലപോലെ മധുരം ഇട്ടു.
ദഹിപൂരി നൈസായിരുന്നു, നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. പാനിപൂരി കൊള്ളാം, പക്ഷേ അതില് മറ്റേ ഇതുണ്ടല്ലോ പുളിപ്പ്, നമ്മൾ മറ്റേ പുളി അടിയോല്ലോ ആ സാധനം ഉണ്ടെങ്കിൽ കൊള്ളാം. കാരണം എനിക്ക് പുളി ഉപ്പൊക്കെയാണ് ഇഷ്ടം. Panipuri 10 out of 6, dahi puri 10 out of 9.
പക്ഷെ രണ്ടും സീറോ.
തീർന്നു. അങ്ങനെയാണല്ലോ ഗൈസ്. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇത്ര കഴിച്ച് ഇനി ബാക്കിയൊക്കെ കഴിക്കണോ ഗൈസ്? ഇന്നലെ നമ്മൾ മറ്റേ ഇതൊക്കെ ചാച്ച കഴിച്ചതിന് ശേഷം വയറ് വീത്തോണ്ട് കയറി കിടന്ന് ഉറങ്ങി. ഇന്ന് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ച്, ഇതിപ്പം കുറെ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോ അവിടെ ഇങ്ങനെ മാർക്കറ്റിൽ, ഇവിടെ ഒരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചേണേ. എടാ എത്തി ആരെങ്കിലും എത്തി നോക്കടാ ഇതിന്റെ പേരെന്തോന്നൊന്ന് ഫോണിൽ നോക്കുക. പക്ഷേ
ഈ ജാമ്പയ്ക്ക് ഇംഗ്ലീഷാ?
ജാമ്പയ്ക്കല്ല ഗൈസ്, ഇതിനെന്തോ ഒരു പേരുണ്ട്, അറിയാമോ? എന്തൊരു പറയുന്നല്ല, ജാമ്പയ്ക്കയുടെ വലുതെന്തോ ആണ്.
ഇതാണ് അല്ല, ഒന്നുമല്ല. ജൈന്റ് ജാമ്പയ്ക്ക. കഴുകിയ.
ഇത് കഴിച്ചിട്ടില്ല, അപ്പം കൊള്ളാമോ ഇല്ലേന്ന് അറിയാത്തോണ്ട് കുറച്ചേ വാങ്ങിച്ചുള്ളൂ.
കൊള്ളാമോ? ക്യാമറമാൻ കൂടെ കൊടു.
എനിക്കാണ്, നിങ്ങൾ കഴിച്ചോ?
അർജുൻ കട്ടക്കൊതിയിരിക്കുകയാണ്.
ആളും ഇഷ്ടപ്പെട്ടില്ലാണോ?
കൊള്ളാം. ചക്ക ഇതൊന്നും ഇഷ്ടമല്ല, അത് പ്രശ്നമാണ് ഗൈസ്. അടുത്ത ഫ്രൂട്ട് നമ്മളെ സ്ട്രോബെറിയാണ് ഗൈസ്. ഇവിടെ വന്നാൽ നിങ്ങൾ എന്തായാലും സ്ട്രോബെറി വാങ്ങി കഴിക്കണം. ഞാൻ ഇവിടെ ബാംഗ്ലൂർ മൈസൂർ വന്നിട്ട് ഇഷ്ടംപോലെ സ്ട്രോബെറി കഴിച്ചു. നല്ല മധുരം, നല്ല ഫ്രഷും. നമ്മളവിടെ വരുമ്പോഴത്തേക്കും, ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വരുമ്പോഴത്തേക്കും ചിലത് കഴിവിയതോ ഇതെല്ലാം ഇങ്ങനെ അയ്യോ കഴിവിയത്. സൂപ്പർ. മസ്റ്റായിട്ട് നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചക്ക, മാങ്ങ, പേരയ്ക്ക, അത് അപ്പുവിൻ്റെ അക്രമം. ഇതൊക്കെ മറ്റേ ട്രൈ ഇഷ്ടമുള്ളവർ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ. ഇന്ന് നമ്മൾ മൈസൂറിന്ന് വിട പറഞ്ഞ് നമ്മൾ നേരെ നാട്ടിലോട്ട് പോവാണ്. അപ്പം വൈകിട്ട് ബസ്സാണ്. നമ്മളെല്ലാവരുടെ റൂമിൽ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുക, റൂമിൽ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ് ഫുഡ്. പക്ഷെ ഫുഡ് അപ്പൊ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ RRR എന്ന് പറയണം. ഞാൻ ഇങ്ങനെ ഒരുപാട് വീഡിയോസിൽ കണ്ടു. അപ്പൊ അവിടെ നിന്ന് നല്ല ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. സോ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. ഗൈസ്, ഹോട്ടൽ RRR എന്ന് വാങ്ങിച്ച ബിരിയാണി എനിക്കൊന്ന് സിനിമ ഇറങ്ങിയതിന് ശേഷം ഇട്ട പേരായിരിക്കും. ഇതാ
ശരി ശരി.
ചളിയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
അയ്യോ അയ്യോ.
നൈസ് അണ്ടിപ്പരിപ്പൊക്കെ ഉള്ള ബിരിയാണിയാണ്. സ്പൂൺ തരൂ.
ഒരു പ്ലേറ്റിങ് എടുക്കോ?
നല്ല മണമുണ്ട് കേട്ടോ. ഏലക്കയൊക്കെ ഇട്ടിട്ടുള്ള ബിരിയാണിയാണ്. എനിക്കും മാളുടെ ഒരു ബിരിയാണിയാണ് പറഞ്ഞത്. Sharing is caring.
Yeah.
Thank you. കപ്കും കാ. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ
വേണ്ട വേണ്ട, ആ ഇനി വേറെ ആർക്കും കൊടുക്കാം.
തൈരും പിന്നെ വേറെ എന്തോ ഒരു കറിയുണ്ട്. ഇവരെ ഗ്രേവിയാണെന്ന് തോന്നുന്നു. എനിക്കിഷ്ടമല്ല ഇവരെ ഗ്രേവി. അങ്ങനത്തെ മസാലയാണ്. Guys, let's try.
Tissue paper.
ഇതെന്തോന്ന്?
കൊള്ളാം കേട്ടോ.
ഓ, അത്
നമ്മളവിടുത്തെ ബിരിയാണി പോലെയല്ല, തമിഴ്നാടുമല്ല, എനിക്ക് ഇവിടുത്തെ ബിരിയാണി ആയിരിക്കും.
ഇതൊക്കെ
ഇവരിതിൻ്റെ കൂടെ ടിഷ്യൂ പേപ്പറും മൗത്ത് ഫ്രഷ്നറൊക്കെ പൊതിഞ്ഞാണ്. നല്ല പാക്കേജിങ് ആണ്. മൗത്ത് ഫ്രഷ്നറൊക്കെ പൊതിഞ്ഞാണുള്ളത് പാക്കിങ്.
പാക്കിംഗ് ആണ്.
ഓക്കെ, നൈസ്. ചിക്കനും കൊള്ളാം.
അയ്യോ, പീസില്ലേ?
ഗൈസ്, ഇനി എല്ലാവരും ഇനി വീഡിയോ എടുത്തിട്ടാണ് കഴിക്കാനായിട്ട് കട്ട കൊതിയായിട്ടിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ ഇത് കൂടെ കഴിഞ്ഞ എന്നെ പ്രാഗോനാണ് വീഡിയോ എടുത്തിരുന്നത്. സോ ഇനി കഴിച്ചിട്ട് കാണാം. ബൈ ഗൈസ്. നമ്മൾ മൈസൂർ വന്നിട്ട് ഇവിടത്തെ കുറച്ച് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾ മസ്റ്റായിട്ട് Mylari Dosa, നിങ്ങൾ അവിടെ പോയി ഓൾഡ് വിനായക Mylari Dosa അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ 2 ദിവസം പോയി, ഇന്നലെയും പോയി ഇന്നും പോയി ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ RRR ഇന്ന് ബിരിയാണിയും കഴിക്കണം. അവർ തരുന്ന സാലഡ് ഉണ്ടല്ലോ, തൈര് ഒഴിച്ചിട്ടുള്ള, അത് സൂപ്പറാണ്, നല്ലതാണ്. പിന്നെ അതിൻ്റെ കൂടെ അവർ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വയ്ക്കും, കുക്കുംബറൊക്കെ വയ്ക്കും, അത് നൈസാണ്. പിന്നെ നിങ്ങൾ പിന്നെന്തോ കഴിക്കണം, ചാറ്റ് കഴിക്കണം. ചാറ്റ് കഴിക്കണം കേട്ടോ. അവിടെ നിന്ന് മറ്റേ ദഹിപൂരി നൈസായിരുന്നു, ചാറ്റ് കഴിച്ച് പോകണം. സോ ഇതൊക്കെ തന്നെ. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കരിക്ക് കുടിക്കണം. എവിടെ നോക്കിയാലും ഇഷ്ടം പോലെ കരിക്കുകളുണ്ട്. ഓടി നടന്ന് ഓടി നടന്ന് കരിക്കുകളാണ് ഇവിടെ. കരിക്ക് കുടിക്കണം. പക്ഷെ എനിക്ക് കുടിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് കരിക്ക് തായ്ലാൻഡിൽ നിന്നാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. ഒരു ഭയങ്കര ഒരു പുളിപ്പൂടുണ്ട് അതിനകത്ത്, അത് നല്ലതാണ്. ഇവിടത്തെ നല്ലതായിരുന്നു. ചിലത് ഏറ്റവും എന്താണെന്നറിയോ, നമ്മളിങ്ങനെ ദാഹിച്ചിരിക്കുന്ന നല്ല തണുത്ത കരിക്ക് കിട്ടും. അവർ ഫ്രിഡ്ജിലൊന്നും വയ്ക്കണമല്ല, എന്തോ ഇവിടുത്തെ കരിക്ക് മിക്കതും തണുത്ത കരിക്കാണ്. സോ നൈസാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ബെസ്റ്റ്. പിന്നെ ഫ്രൂട്ട്സ് ഇവിടെ വന്നാൽ ഫ്രൂട്ട്സ് ഈ വഴിയിലൊക്കെ വെച്ചിരിക്കണ ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴുകിയിട്ടൊക്കെ കഴിക്കുക. മറ്റേ റോസ് ആപ്പിൾ ഉണ്ടല്ലോ, മറ്റേ ജാമ്പക്കയുടെ വലുത്, അതും മസ്റ്റ് ട്രൈ ആണ്. സോ എന്തായാലും കഴിച്ചു നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരം ബൈ ബൈ.